മക്കബായരുടെ പുസ്തകം പത്താം അധ്യായം. ദെമേത്രിയൂസും ജോനാഥാനും. നൂറ്റി അറുപതാം ആണ്ടിൽ അന്തിയോക്കസിൻ്റെ പുത്രൻ അലക്സാണ്ടർ എപ്പിഫാനസ് വന്ന് ടോളമോ ടോളമിയോസ് കൈവശപ്പെടുത്തി. അവൻ അവർ അവന് സ്വാഗതമരുളി. അവൻ ഭരണവും തുടങ്ങി. ദെമേത്രിയൂസ് രാജാവ് ഇത് കേട്ട് വലിയൊരു സൈന്യവുമായി അവ അവൻ്റെ നേരെ ചെന്നു. ദെമേത്രിയൂസ് ജോനാഥാനെ പ്രശംസിച്ചുകൊണ്ട് സൗഹൃദപൂർണമായൊരു കത്തയച്ചു. അവനിങ്ങനെ വിചാരിച്ചു, ജോനാഥാൻ നമുക്കെതിരെ അലക്സാണ്ടറുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതിന് മുൻപേ നമുക്കാദ്യം അവനുമായി സഖ്യപ്പെടാം. അവനോടും അവൻ്റെ സഹോദരന്മാരോടും രാജ്യത്തെമ്പാടും നമ്മൾ ചെയ്ത ദ്രോഹങ്ങളെല്ലാം അവൻ ഓർക്കുന്നുണ്ടാകും. സൈന്യശേഖരം നടത്താനും അവരെ ആയുധസജ്ജരാക്കുവാനും തൻ്റെ സഖ്യ കക്ഷിയാകുവാനും ദെമേത്രിയൂസ് ജോനാഥാന് അധികാരം നൽകി. കോട്ടയ്ക്കുള്ളിൽ ജാമ്യത്തിൽ കഴിയുന്നവരെ വിട്ടുകൊടുക്കുവാൻ ദെമേത്രിയൂസ് ആജ്ഞാപിച്ചു. ജോനാഥാൻ ജെറുസലേമിലെത്തി. സകല ജനങ്ങളുടെയും മേലും കോട്ടകളും ആളുകളും കേൾക്കെ ദെമേത്രിയൂസിൻ്റെ കത്ത് വായിച്ചു. സൈന്യശേഖരം നടത്തുവാൻ രാജാവ് അവന് അധികാരം നൽകിയെന്ന് കേട്ടപ്പോൾ അവർ അത് അത്യധികം ഭയപ്പെട്ടു. എങ്കിലും കോട്ടയിലുണ്ടായിരുന്നവർ ജാമ്യക്കാരെ ജോനാഥാന് വിട്ടുകൊടുത്തു. അവൻ അവരെ അവരുടെ മാതാപിതാക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ജോനാഥാൻ ജെറുസലേമിൽ താമസിച്ചുകൊണ്ട് നഗരത്തിൻ്റെ പണിയും പുനരുദ്ധാരണവും ആരംഭിച്ചു. മതിലുകൾ പണിയാനും ശിമയോൻ മലയ്ക്ക് ചുറ്റും ചതുരക്കല്ലുകൾ കൊണ്ട് കോട്ട കെട്ടി അതിനെ കൂടുതൽ ബലവത്താക്കുവാനും അവൻ ജോലിക്കാർക്ക് നിർദ്ദേശം നൽകി. അവർ അങ്ങനെ ചെയ്തു. ബക്കിയൂസ് നിർമ്മിച്ച കോട്ടയിൽ ഉണ്ടായിരുന്ന വിദേശീയർ പലായനം ചെയ്തു. ഓരോരുത്തരും തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി. ബെത്സൂറിൽ മാത്രം കുറേപ്പേർ തങ്ങി. നിയമവും പ്രമാണവും പരിത്യജിച്ചവരായിരുന്നു അവർ. അവിടം അവർക്ക് അഭയകേന്ദ്രമായിത്തീർന്നു. ജോനാഥാൻ മഹാപുരോഹിതൻ. ദെമേത്രിയൂസ് ജോനാഥാന് നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് അലക്സാണ്ടർ രാജാവ് കേട്ടു. ജോനാഥാനും സഹോദരരും കൂടി നടത്തിയ യുദ്ധങ്ങളെയും ചെയ്ത ധീരകൃത്യങ്ങളെയും സഹിച്ച കഷ്ടപ്പാടുകളെയും കുറിച്ച് അവൻ ജനങ്ങളിൽ നിന്നറിഞ്ഞു. അവൻ പറഞ്ഞു, ഇവരെപ്പോലെ മറ്റൊരുവനെ കണ്ടു കണ്ടുകിട്ടുമോ? നമുക്ക് അവനെ മിത്രമാക്കി അവനുമായി സഖ്യം ചെയ്യാം. അവൻ ജോനാഥാന് ഇപ്രകാരം കത്തെഴുതി: സഹോദരൻ ജോനാഥാൻ, അലക്സാണ്ടർ രാജാവിൽ നിന്ന് അഭിവാദനങ്ങൾ. നീ ശക്തനായ പോരാളിയും സ്നേഹിതനാകാൻ അയോഗ്യനും യോഗ്യനുമാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. അതിനാൽ നിന്റെ ജനത്തിൻ്റെ പ്രധാന പുരോഹിതനായിരുന്നു ഇന്ന് നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. നീ രാജാവിൻ്റെ സുഹൃത്തുമായി സുഹൃത്തായി അറിയപ്പെടണം.
നീ എൻ്റെ പക്ഷത്ത് നിലകൊള്ളുകയും എന്നോട് മൈത്രി പുലർത്തുകയും വേണം. രാജാവ് അവനൊരു ചുമന്ന മേലങ്കിയും സ്വർണ്ണക്കിരീടവും കൊടുത്തയച്ചു. നൂറ്റി അറുപത് രൂപത കൊണ്ട് ഏഴാം മാസം കൂടാരത്തിരുന്നാൾ ജോനാഥാൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞു. അവൻ സൈന്യ ശേഖരം നടത്തി. അവൻ വൻതോതിൽ ആയുധവും സജ്ജീകരിച്ചു. ദമാത്രിയൂസിൻ്റെ വാഗ്ദാനം. ഇത് കേട്ട് ദമാത്രിയൂസ് ദുഃഖിതനായി പറഞ്ഞു, നമ്മൾ എന്തുകൊണ്ട് അതനുവദിച്ചു? ഇത് തന്നെ തന്നെ പ്രബലരാക്കുവാൻ യഹൂദരുമായി മൈത്രി സ്ഥാപിക്കുന്നവരിൽ അലക്സാണ്ടർ നമ്മെ മറികടന്നിരിക്കുന്നു. എനിക്ക് അവരുടെ സഹായം ലഭിക്കേണ്ടതിന് ബഹുമതികളും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അവർക്ക് ഹൃദ്യമായ സന്ദേശം അയക്കും. ഇതനുസരിച്ച് അവൻ അവർക്ക് ഇങ്ങനെ എഴുതി: യഹൂദജനതയ്ക്ക് ദെമേത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനങ്ങൾ. നിങ്ങൾ ഞങ്ങളോടുള്ള കരാർ പാലിക്കുന്നുവെന്നും മൈത്രി ബന്ധം തുടരുന്നുവെന്നും ഞങ്ങളുടെ ശത്രുക്കളായി കൂട്ടുചേർന്നിട്ടില്ലെന്നും അറിയുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. മേലിലും ഞങ്ങളോട് വിശ്വസ്തരായിരിക്കുവിൻ. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതെല്ലാം ഞങ്ങൾ നല്ല പ്രതിഫലം നൽകുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ധാരാളം ഇളവുകൾ അനുവദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കുകയും സർവ്വയഹൂദരെയും കപ്പത്തിലും ഉപ്പുനികുതിയിലും കിരീടനികുതിയിലും നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. എനിക്ക് ലഭിക്കേണ്ട ധാന്യങ്ങളുടെ മൂന്നിലൊന്നും ഫലങ്ങളുടെ പകുതിയും ഇനി മുതൽ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നതല്ല. യൂദാദേശത്തു നിന്നോ സമറിയ, ഗലീലി എന്നീ ദേശങ്ങളിൽ നിന്നോ ഇന്നു മുതൽ ഒരിക്കലും ഞാൻ അവ പിരിക്കുകയില്ല. ജെറുസലേമും പരിസരവും യൂദാദേശത്തിലുമുള്ള ദശാംശങ്ങളും വരുമാനങ്ങളും വിശുദ്ധവും നികുതിരഹിതവുമായിരിക്കട്ടെ. ജെറുസലേമിലെ കോട്ടയിന്മേൽ എനിക്കുള്ള നിയന്ത്രണാധികാരം ഞാൻ ഉപേക്ഷിക്കുകയും പ്രധാന പുരോഹിതന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അവർ അവൻ ഇഷ്ടം പോലെ അവരെ അവിടെ കാവലേർപ്പെടുത്തിക്കൊള്ളട്ടെ. യൂദാദേശത്ത് നിന്ന് ബന്ധനസ്ഥനായി തൻ്റെ രാജ്യത്ത് എവിടെയും പാർപ്പിച്ചിട്ടുള്ള എല്ലാ യഹൂദരെയും മോചനദ്രവ്യം കൂടാതെ ഞാൻ സ്വതന്ത്രരാക്കുന്നു. അവരുടെ കന്നുകാലികളുടെ പേരിലുള്ള നികുതിയും ഒഴിവാക്കുവാൻ രാജസേവകന്മാരോട് ഞാൻ നിശ്ചയിക്കുന്നു. എല്ലാ തിരുനാളുകളിലും സാബത്തുകളിലും അമാവാസിയിലും മറ്റ് വിശേഷങ്ങളിലും തിരുനാളിന് മുൻപും മൂന്ന് മാസങ്ങളിലും എൻ്റെ രാജ്യത്ത് ഉള്ള എല്ലാ യഹൂദർക്കും സ്വാതന്ത്ര്യവും പൂർവ്വ ദിവസങ്ങളായിരിക്കും. അവരിൽ നിന്ന് എന്തെങ്കിലും ഈടാക്കുകയോ അവരെന്തെങ്കിലും കാര്യത്തിൽ ശല്യപ്പെടുത്തുകയോ ആർക്കും അധികാരമുണ്ടായിരിക്കുന്നതല്ല. യഹൂദരിൽ മുപ്പത്തിനാലായിരം പേരെ രാജ്യസൈന്യത്തിൽ ചേർക്കുന്നതായിരിക്കും. രാജകീയ സേനയ്ക്ക് അർഹമായ വേതനം അവർക്ക് നൽകും. അവർക്ക് കുറേ പേർക്ക് രാജാവിൻ്റെ പ്രധാന കോട്ടകളിൽ സ്ഥാനം നൽകും. ചിലർക്ക് രാജ്യത്ത് വിശ്വസ്ത പദവികൾ ലഭിക്കും. അവരിൽ നിന്ന് തന്നെയായിരിക്കും അവർക്ക് അധിപന്മാരെയും നേതാക്കന്മാരെയും ലഭിക്കുക. യൂദാദേശത്ത് രാജാവ് കൽപ്പിച്ചതുപോലെ സ്വന്തം നിയമമനുസരിച്ച് അവർക്ക് ജീവിക്കാവുന്നതാണ്. സമറിയായിൽ നിന്ന് യൂദായോട് ചേർക്കപ്പെട്ടിട്ടുള്ള മൂന്ന് പ്രവിശ്യകൾ ഏക ഭരണകർത്താവിന് അധീനമായിരിക്കുകയും പ്രധാന പുരോഹിതനല്ലാതെ മറ്റധികാരികൾ അവർക്കുണ്ടായിരിക്കുന്നതല്ല. ജെറുസലേം ദേവാലയത്തിലെ ചെലവുകൾക്കായി ടോളമീസും അവനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തും ഞാൻ പാരിതോഷികമായി നൽകുന്നു. സൗകര്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങി വാങ്ങിക്കത്തക്ക വിധം രാജഭണ്ഡാരത്തിൽ നിന്ന് പ്രതിവർഷം പതിനയ്യായിരം ഷെക്കൽ വെള്ളിയും ഞാൻ അനുവദിക്കുന്നു. സഹായധനം നൽകുന്നതിൽ ഭരണാധികാരികൾ വരുത്തിയിട്ടുള്ള എല്ലാ കുടിശ്ശികകളും ആദ്യ കൊല്ലങ്ങളിലെ പതിവനുസരിച്ച് ഇന്നു മുതൽ ദേവാലയ ശുശ്രൂഷയ്ക്കായി നൽകുന്നതാണ്. കൂടാതെ ദേവാലയ ശുശ്രൂഷയിൽ നിന്ന് എൻ്റെ സേവകന്മാർക്ക് ആണ്ടുതോറും വച്ചിരിക്കുന്ന അയ്യായിരം ഷെക്കൽ വെള്ളി ഇതിനാൽ നിർത്തി നിർത്തലാക്കിയിരിക്കുന്നു. ആ തുക ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെക്കുള്ള വിഹിതമാണ്. രാജാവിന് പണം കടപ്പെട്ടിരിക്കുന്നതിനാലോ മറ്റേതെങ്കിലും കടപ്പാടുള്ളതിനാലോ ജെറുസലേം ദേവാലയത്തിലോ അതിൻ്റെ പരിസരങ്ങളിലോ അഭയം പ്രാപിക്കുന്ന ഏതൊരുവനെയും ഞാൻ മോചിപ്പിക്കുകയും എൻ്റെ രാജ്യത്ത് അവനുള്ള വസ്തുവകകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വിശുദ്ധ മന്ദിരം പുതുക്കി പണിയുന്നതിനും കേടുപാടുകൾ തീർക്കുന്നതിനും വേണ്ടി വരുന്ന ചെലവുകൾ മുഴുവൻ ഭണ്ഡാരത്തിൽ നിന്ന് വഹിക്കുന്നതാണ്. ജെറുസലേമിൻ്റെ മതിലുകൾ പുതുക്കി പണിയുന്നതിനും അതിൻ്റെ ചുറ്റുപാടുകൾ കരുത്തോടുകൂടി സൂക്ഷിക്കുന്നതിനും യൂദായിലെ കോട്ടകൾ വീണ്ടും നിർമ്മിക്കുന്നതിനും ആവശ്യമായ തുക രാജഭണ്ഡാരത്തിൽ നിന്ന് നൽകും. അലക്സാണ്ടറുമായി സഖ്യം. ജോനാഥാനും ജനങ്ങളും ഈ വാക്കുകൾ കേട്ടപ്പോൾ അതൊരു അത് സ്വീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തില്ല. കാരണം ദെമേത്രിയോസ് ഇസ്രായേലിൽ മഹാപാതകങ്ങൾ പ്രവർത്തിച്ചതും അവൻ കഠിനമായി അവരെ പീഡിപ്പിച്ചതും അവർ ഓർത്തു. സമാധാന സന്ദേശവുമായി ആദ്യമെത്തിയ അലക്സാണ്ടറോടായിരുന്നു അവർക്ക് പ്രതിപത്തി. അവൻ്റെ ജീവിതകാലമത്രയും അവൻ സഖ്യകക്ഷികളുമായി നിലകൊണ്ടു. അലക്സാണ്ടർ രാജാവ് വലിയൊരു സൈന്യത്തെ ശേഖരിച്ച് ദെമേത്രിയൂസിനെതിരെ പാളയമടിച്ചു. ഇരു രാജാക്കന്മാരും ഏറ്റുമുട്ടി. ദെമേത്രിയൂസിൻ്റെ സൈന്യം പലായനം ചെയ്തു. അലക്സാണ്ടർ പിന്തുടർന്ന് അവനെ തോൽപ്പിച്ചു. സൂര്യാസ്തമയ സമയം വരെ യുദ്ധം തുടർന്നു. ദെമേത്രിയൂസ് വധിക്കപ്പെട്ടു. അലക്സാണ്ടർ ഈജിപ്തിലെ രാജാവായ ടോളമിക്ക് സ്ഥാനപതികൾ മുഖേന സന്ദേശമയച്ചു. ഞാൻ എൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങിവന്ന് എൻ്റെ പിതാക്കന്മാരുടെ സിംഹാസനത്തിൽ ആരൂഢനാകുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ദെമേത്രിയൂസിനെ തോൽപ്പിച്ച് രാജ്യം ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു. ദെമേത്രിയൂസിനെയും അവൻ്റെ സേനയെയും യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ഞാൻ അവൻ്റെ സിംഹാസനം കൈവശപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് സൗഖ്യം സൗഹൃദം സ്ഥാപിക്കാം. നിന്റെ മകളെ എനിക്ക് ഭാര്യയായി തരിക. ഞാൻ നിന്റെ ജാമാതാവായിരിക്കും. നിനക്കും അവൾക്കും ഞാൻ രാജോചിതമായ സമ്മാനങ്ങൾ നൽകുന്നതാണ്. ടോളമി രാജാവ് മറുപടി നൽകി, നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് മടങ്ങിവന്ന് നീ അവരുടെ സിംഹാസനങ്ങളിൽ ഉപവിഷ്ടനായ ദിവസം സന്തോഷകരം തന്നെ. നീ എഴുതിയിരിക്കുന്നതുപോലെ ഞാൻ പ്രവർത്തിക്കാം. നമുക്ക് പരസ്പരം കാണുന്നതിനും നീ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ നിന്റെ ശൂരനാണെന്നും വേണ്ടി ടോളമീസിൽ വന്ന് എന്നെ കാണുക. ടോളമി തൻ്റെ മകൾ ക്ലിയോപാട്രയുമൊത്ത് ഈജിപ്തിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ടാം ആണ്ടിൽ ടോളമിയാസ് മിയാസിലെത്തി. അലക്സാണ്ടർ അവനെ സ്വീകരിച്ചു. ടോളമിയുടെ മകൾ ക്ലിയോപാട്രയെ അലക്സാണ്ടർക്ക് നൽകി. ടോളമീസിൽ വെച്ച് രാജകീയ ആഡംബരങ്ങളോടെ വിവാഹം നടന്നു. തന്നെ വന്നു കാണുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അലക്സാണ്ടർ രാജാവ് ജൊനാഥാന് എഴുതി. ജൊനാഥാൻ ആഡംബരത്തോടെ ടോളമിയുമായി സിലേക്ക് ചെന്നു. രാജാക്കന്മാർ രണ്ടുപേരെയും സന്ദർശിച്ചു. അവൻ അവർക്ക് അവരെ സ്നേഹിതന്മാർക്കും പൊന്നും വെള്ളിയുമായി ധാരാളം സമ്മാനങ്ങൾ നൽകി. അവൻ അവരുടെ പ്രീതിക്ക് പാത്രമായി. ഇസ്രായേലിലെ ദ്രോഹികളും അധർമ്മികളുമായ ഒരു ഒരു കൂട്ടം ആളുകൾ അവനെ ഒത്തുചേർന്ന് അവനിൽ കുറ്റമാരോപിച്ചു. എന്നാൽ അലക്സാണ്ടർ രാജാവിന് അത് കണക്കാ കണക്കിലെടുത്തില്ല. ജനാ ജോനാഥാൻ്റെ വസ്ത്രം മാറ്റി പകരം അവനെ ധൂമ്രവസ്ത്രങ്ങൾ ധരിപ്പിച്ച് രാജാവ് ആജ്ഞാപിച്ചു. അവർ ഇപ്രകാരം ചെയ്തു. രാജാവ് അവനെ തനിക്കെതിരെ ഇരുത്തി തൻ്റെ സേവകരോട് പറഞ്ഞു, നിങ്ങൾ ജോനാഥാനൊത്ത് നഗരത്തിലേക്ക് പോകുവിൻ. ആരും ഒരു കാരണവശാലും അവനിൽ കുറ്റമാരോപിക്കുകയോ അവനെ ശല്യം ചെയ്യുകയോ പാടില്ലെന്ന് പ്രഖ്യാപിക്കുവിൻ.
രാജവിളംബരമനുസരിച്ച് ജൊനാഥാൻ ബഹുമാനിതനാകുന്നതും അവൻ രാജകീയ വസ്ത്രം അണിയുന്നതും കണ്ടപ്പോൾ അവനെതിരെ കുറ്റമാരോപിച്ചിരുന്നവർ പലായനം ചെയ്തു. ഇങ്ങനെ രാജാവ് അവനെ ബഹുമാനിച്ചു. തൻ്റെ മുഖ്യ സുഹൃത്തുക്കളിൽ ഒരാളായി അവനെ കണക്കാക്കി. അവനെ ഒരു സേനാധിപനും പ്രവിശ്യയുടെ ഭരണാധികാരിയുമായി നിയമിക്കുകയും ചെയ്തു. സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ജൊനാഥാൻ ജെറുസലേമിലേക്ക് മടങ്ങി. ദെമേത്രിയൂസിൻ്റെ മേൽ വിജയം. നൂറ്റി അറുപത്തഞ്ചാം ആണ്ടിൽ ദെമേത്രിയൂസിൻ്റെ മകൻ ദെത്രേമിയൂസ് ക്രേത്തയിൽ നിന്ന് തൻ്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് വന്നു. അതറിഞ്ഞ അലക്സാണ്ടർ രാജാവ് അതിനായി അതിയായി ദുഃഖിച്ച് അന്ത്യോക്യയിലേക്ക് മടങ്ങി. ദെമേത്രിയൂസ് ദക്ഷിണ സിറിയയിലെ ഭരണാധിപനായിരുന്ന അപ്പോളോണിയൂസിനെ തൻ്റെ സൈന്യാധിപനായി നിയമിച്ചു. വലിയൊരു സൈന്യവുമായി അവൻ ദെമേത്രിയൂസിലേക്ക് പാളയമടിച്ചു. അനന്തരം മഹാപുരോഹിതനായ ജോനാഥാന് ഈ സന്ദേശം അയച്ചു: നീ ഒരാൾ മാത്രമാണ് എനിക്കെതിരെ നിലകൊള്ളുന്നത്. തന്മൂലം ഞാൻ നിന്ദ്യനും അപഹാസ്യനുമായി തീർന്നിരിക്കുന്നു. മലമ്പ്രദേശങ്ങളിൽ ഞങ്ങൾക്കെതിരെ ആയി എന്തുകൊണ്ട് നീ അധികാരം പ്രയോഗിക്കുന്നു? നിന്റെ സേനാബലത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ സമതലത്തിലേക്ക് വരിക. അവിടെ വെച്ച് നമുക്ക് ബലപരീക്ഷണം നടത്താം. നഗരങ്ങളുടെ പിൻബലം എനിക്കുണ്ട്. ഞാൻ ആരാണെന്നും എന്നെ സഹായിക്കുന്നവർ ആരാണെന്നും അന്വേഷിക്കുക. നിന്നെ നിന്റെ പിതാക്കന്മാരെ രണ്ട് പ്രാവശ്യം പലായനം ചെയ്യിച്ച ഞങ്ങളെ ചെറുത്തു നിൽക്കുവാൻ നിനക്ക് സാധിക്കുമെങ്കിൽ ഇല്ലെന്ന് നീ അറിയും. കല്ലോ പാറയോ മറ്റ് രക്ഷാമാർഗങ്ങളോ ഇല്ലാത്ത ഒരു സമതല പ്രദേശത്ത് നിന്റെ അശ്വ സൈന്യത്തെയും വലിയ കാൽപ്പാ കാൽപ്പാട് കാലാൾപ്പടയെയും ചെറുത്തു നിൽക്കുവാൻ നിനക്ക് കഴിയുകയില്ല. അപ്പൊളോണിയൂസിൻ്റെ ഈ വാക്കുകൾ കേട്ട ജൊനാഥാൻ ഉത്തേജിതനായി. അവൻ പതിനയ്യായിരം ആളുകളെ തിരഞ്ഞെടുത്ത് ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ടു. അവൻ്റെ സഹോദരൻ ശിമയോനും സഹായത്തിന് എത്തിച്ചേർന്നു. ജോപ്പയുടെ മുൻവശത്ത് അവൻ അവൻ പാളയമടിച്ചു. അപ്പൊളോണിയൂസ് യൂദാസിൻ്റെ ഒരു സേനാവിഭാഗം പട്ടണത്തിലുണ്ടായിരുന്നതിനാൽ നഗരവാസികൾ കവാടങ്ങൾ അടച്ചു കളഞ്ഞു. ജൊനാഥാൻ അവർക്കെതിരെ പൊരുതി. സംപ്രീതനായ നഗരവാസികൾ കവാടങ്ങൾ തുറന്നുകൊടുത്തു. ജൊനാഥാൻ അങ്ങനെ ജോപ്പ കീഴ്പ്പെടുത്തി. അപ്പൊളോണിയൂസ് ഇതറിഞ്ഞപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം കുതിരപ്പടയാളികളെയും വലിയൊരു കാലാൾപ്പടയെയും ശേഖരിച്ച് അസോത്യൂസ് കടന്നു പോകാനെന്ന വണ്ണം അങ്ങോട്ട് ചെന്നു. അതേസമയം അസഹ്യമായ തൻ്റെ അശ്വസൈന്യത്തിൽ വിശ്വാസമർപ്പിച്ച് അവൻ സമതലത്തിലേക്ക് മുന്നേറി. അവനെ പിന്തുടർന്ന് ജോനാഥാൻ അസോത്തിലെത്തി. അവിടെ വെച്ച് സൈന്യങ്ങൾ ഏറ്റുമുട്ടി. എന്നാൽ അപ്പോളോണിയസ് ആയിരം കുതിരപ്പടയാളികളെ അവർക്ക് പിന്നിൽ ഒളിപ്പിച്ചിരുന്നു. തനിക്ക് പിന്നിൽ ഒരു കെണിയുണ്ടെന്ന് ജോനാഥാൻ മനസ്സിലാക്കി. പതിയിരുന്നവർ അവൻ്റെ സൈന്യത്തെ വളഞ്ഞു. പ്രഭാതം മുതൽ പ്രദോഷം വരെ ശരവർഷങ്ങൾ നടത്തിയെങ്കിലും ജോനാഥാൻ്റെ ആജ്ഞയനുസരിച്ച് അവർ അചഞ്ചലരായി നിലകൊണ്ടു. ഒടുവിൽ ശത്രുവിൻ്റെ കുതിരകൾ തളർന്നു. തത്സമയം ശെമിയോൻ സൈന്യവുമായി ചെന്ന് കാലാൾപ്പടയെ ആക്രമിച്ചു. അശ്വസൈന്യം തളർന്നിരുന്നു. അവൻ അവരെ നിശേഷം തോൽപ്പിച്ചു ഓടിച്ചു. സമതലത്തിൽ ചിതറിപ്പോയ അശ്വസൈന്യം അസോത്തിലേക്ക് ഓടി അവരുടെ വിഗ്രഹാലയമായ ബെത്തോണിൽ അഭയം തേടി. ജോനാഥാൻ അസോത്തും ചുറ്റുമുള്ള നഗരങ്ങളും അഗ്നിക്കിരയാക്കി അവരെ കൊള്ളയടിച്ചു. ദാഗോണിന്റെ ക്ഷേത്രത്തെയും അതിൽ അഭയം തേടിയവരെയും ചുട്ടുകരിച്ചു. വാളിനിരയായവരും തീയിൽ വെന്തുമരിച്ചവരും കൂടി ഏകദേശം എണ്ണായിരം പേർ വരും. ജോനാഥാൻ അവിടെ നിന്ന് പുറപ്പെട്ട് അലക്സോണിലേക്ക് പാളയമടിച്ചു. നഗരവാസികൾ പുറത്തുവന്ന് അവനെ രാജോചിതമായി സ്വീകരിച്ചു. കൈയടക്കിയ സമ്പാദ്യവുമായി ജോനാഥാനും കൂട്ടരും ജെറുസലേമിലേക്ക് മടങ്ങി. ഇതറിഞ്ഞപ്പോൾ അലക്സാണ്ടർ രാജാവ് ജോനാഥാനെ പൂർവാധികം ബഹുമാനിച്ചു. രാജ കുടുംബാംഗങ്ങൾക്ക് മാത്രം നൽകാറുള്ള സ്വർണ്ണക്കൊളുത്ത് രാജാവ് അവന് അയച്ചു കൊടുത്തു. കൂടാതെ എക്രോണും പരിസരത്തും അവന് അയച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.